ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിൽ പലരും ഒരു സൂപ്പർ മോം ആകാനാണ് എപ്പോഴും ശ്രമിക്കുന്നത്, അല്ലേ? എല്ലാവരുടെയും ആവശ്യങ്ങൾ ഒരു പരാതിയുമില്ലാതെ നിറവേറ്റുന്ന, ഒരൊറ്റ പരാതി പോലും പറയാത്ത, എല്ലായ്പ്പോഴും യെസ് മാത്രം പറയുന്ന അമ്മ. എന്നാൽ സത്യം എന്താണെന്നോ? ആ സൂപ്പർ മോം എന്ന ആശയമാണ് പലപ്പോഴും നമ്മളെ തളർത്തുന്നത്. എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറന്നുപോകുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് യെസ് പറയുന്നതിനേക്കാൾ പ്രധാനമായി നമ്മുടെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി നോ എന്ന് പറയാൻ പഠിക്കേണ്ടതിനെ കുറിച്ചാണ്. നമ്മൾ എന്തുകൊണ്ടാണ് എല്ലാവർക്കും യെസ് മാത്രം പറയുന്നത്? ആരെങ്കിലും വിഷമിക്കുമോ എന്ന പേടി കൊണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ഒരു നല്ല അമ്മയല്ല എന്ന് ആരെങ്കിലും പറയുമോ എന്നോർത്ത് പേടിച്ചിട്ടോ ആവാം. നിങ്ങളൊന്ന് സങ്കല്പിക്കൂ, നിങ്ങളുടെ ഊർജവും സമയവും നിറച്ച ഒരു ബക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ ഓരോ ആവശ്യത്തിനും യെസ് പറയുമ്പോൾ ആ ബക്കറ്റിൽ നിന്ന് വെള്ളം കോരി മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. ബക്കറ്റ് നിറയ്ക്കാനുള്ള സമയം നിങ്ങൾ കണ്ടെത്തുന്നില്ലെങ്കിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ അത് ശൂന്യമാകും. ബക്കറ്റ് ശൂന്യമാകുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരും, ക്ഷീണിക്കും. ഒടുവിൽ കുട്ടികളോടും ഭർത്താവിനോടും നിങ്ങൾ അനാവശ്യമായി ദേഷ്യപ്പെടും. നിങ്ങളുടെ ബക്കറ്റ് ശൂന്യമായതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നോ പറഞ്ഞ് നിങ്ങളുടെ ബക്കറ്റിലെ വെള്ളം സംരക്ഷിക്കുക. ഇനി നമുക്ക് നോ പറയാൻ പഠിക്കേണ്ട മൂന്ന് സാഹചര്യങ്ങൾ, അതായത് നോ എവിടെ എങ്ങനെ പറയണം എന്ന് നോക്കാം. ഒന്ന്, സ്വന്തം ആരോഗ്യത്തിന് ഭീഷണിയാകുമ്പോൾ. നിങ്ങൾക്ക് കടുത്ത ക്ഷീണമുണ്ടെങ്കിൽ അടുത്ത വീട്ടിലെ പരിപാടിക്ക് ഉടൻ പോകാനോ രാത്രി വൈകിയിരുന്ന് ഒരു ജോലി ഏറ്റെടുക്കാനോ യെസ് പറയരുത്. പകരം ഇങ്ങനെ പറയാം, ഈ ആഴ്ച എനിക്ക് തീരെ വയ്യ, അടുത്ത ആഴ്ച ഞാൻ വരാം. രണ്ട്, കുട്ടികളുടെ കാര്യങ്ങൾ ഭംഗിയാക്കാൻ വേണ്ടി. മക്കളുടെ ഹോംവർക്ക് മുഴുവനും നിങ്ങൾ തന്നെ ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. അവർക്ക് സ്വയം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് യെസ് പറഞ്ഞ് അവരെ മടിയന്മാരാക്കരുത്. പകരം ഇങ്ങനെ പറയാം, ഞാൻ നിന്നെ സഹായിക്കാം, പക്ഷേ നീയാണ് ഇത് ചെയ്യേണ്ടത്, നിനക്ക് ചെയ്യാൻ കഴിയും. ഇത് അവരെ ഉത്തരവാദിത്തമുള്ളവരാക്കും. മൂന്ന്, നിങ്ങളുടെ സ്വന്തം സമയം അഥവാ മീ ടൈം നഷ്ടപ്പെടുമ്പോൾ. നിങ്ങൾ ഒരു മണിക്കൂർ പഠിക്കാനോ ഇഷ്ടപ്പെട്ട പുസ്തകം വായിക്കാനോ വ്യായാമം ചെയ്യാനോ സമയം മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് വരുന്ന വിളിക്ക് നോ പറയുക. പകരം ഇങ്ങനെ പറയാം, ക്ഷമിക്കണം, അടുത്ത മുപ്പത് മിനിറ്റ് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യത്തിലാണ്, അതിനുശേഷം ഞാൻ വിളിക്കട്ടെ. നോ പറയുന്നത് സ്വാർത്ഥതയാണോ? അല്ലേ അല്ല. ഒഴിഞ്ഞ കപ്പ് കൊണ്ട് മറ്റൊരാൾക്ക് പകർന്നു നൽകാൻ കഴിയില്ല. അതിനാൽ നിങ്ങൾ നന്നായി ശ്വാസമെടുക്കുകയും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുകയും ചെയ്താൽ മാത്രമേ നിങ്ങളുടെ കുട്ടികളെയും കുടുംബാംഗങ്ങളെയും നന്നായി പരിപാലിക്കാൻ നിങ്ങൾക്ക് സാധിക്കൂ.
നിങ്ങൾ നോ പറയുന്നത് നിങ്ങളുടെ കപ്പ് നിറയ്ക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ സമാധാനമാണ് കുടുംബത്തിൻ്റെ സമാധാനം. ഇന്നു മുതൽ എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടി മാത്രം യെസ് പറയുന്ന സൂപ്പർ മോം എന്ന മിഥ്യാധാരണ മാറ്റിവെക്കാം. നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി ചിരിച്ചുകൊണ്ട് ദൃഢമായി നോ പറയാൻ പഠിക്കാം. നിങ്ങളുടെ സന്തോഷമാണ് ഏറ്റവും പ്രധാനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇനി നിങ്ങൾ ആർക്കാണ് നോ പറയാൻ പോകുന്നത് എന്ന് കമൻറ്റ് ചെയ്യുക. പുതിയൊരു പ്രചോദനവുമായി കാണുന്നത് വരെ സ്നേഹത്തോടെ moms of angels. Thank you.